My name is Rose. Welcome back my YouTube channel Rose Just Unique Petals. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഷോർട്സിൽ കണ്ടതാവും ഞാൻ കൊക്കമരവും കൊക്ക ഫ്രൂട്ടൊക്കെ കാണിക്കുന്നത്. അപ്പോൾ കൊക്കോ ഫ്രൂട്ടിനെ കുറിച്ച് ഉണങ്ങിയ കുരുകളല്ല, ഉണങ്ങിയ ഷെൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കിളിയൊക്കെ വന്ന് കൊത്തി പോയതാണ്. അപ്പം നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്താലോ?
ഫ്ലവർ പോട്ട് ഉണ്ടാക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ നന്നായി ഒന്ന് കഴുകിയെടുക്കുക. ഉള്ളൊന്നും ഒന്നുമില്ല കേട്ടോ, നല്ല ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും നമ്മളൊന്ന് കഴുകിയെടുക്കാമെന്ന് മാത്രം. പൊടികളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ ഒന്ന് കഴുകിയെടുക്കുക. നമ്മളിത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഉണക്കിയെടുക്കാം. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഇത് ഉണങ്ങിയെടുത്തിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല കംപ്ലീറ്റായി നമ്മൾ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ബ്ലാക്ക് കളറ് അക്രിലിക്കും വെച്ചിട്ട് ഒന്ന് ഈ കളറൊക്കെ പോയുള്ള വശങ്ങളില്ലേ, അതുപോലെ ഇതിൻ്റെ കിളി കൊത്തിയ വശത്തെ ഭാഗങ്ങളൊക്കെ, ആ ഭാഗങ്ങളൊക്കെ നമ്മൾ ബ്ലാക്ക് കളർ അക്രലിക് വെച്ചൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പെയിൻറ്റ് കോപ്പർ ഷെയ്ഡാണ് അക്രലിക്കിൻ്റെ തന്നെ. നമുക്ക് ബ്ലാക്ക് അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ അതെങ്ങനെയാണ് ചെയ്യണേന്നുള്ളത്. നമ്മൾ ഇതിൻ്റെ ആദ്യം അതിൻ്റെ വായവശങ്ങളും അതുപോലെ തന്നെ എവിടെയാണ് ഡാമേജ് ഉള്ളത് അവിടെയൊക്കെ നമ്മളൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ബ്ലാക്ക് അടിച്ച് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ നീളത്തിൽ ലൈനുകൾ ഇട്ടൊന്ന് ഗ്യാപ്പ് ഇട്ട് ഒരു ഒരു ഇഞ്ചൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ബ്ലാക്ക് പെയിൻറ്റിനോട് ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കുകയാണ്. അത് ഇത് അതുപോലെ ഇതിൻ്റെ ചുറ്റോറം ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ കോപ്പർ ഷെയ്ഡ് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ പുറത്തൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമ്മളെ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ പുറത്ത് തന്നെ ഇങ്ങനെ ഓരോ ലൈൻസ് ഉള്ള കാരണം നല്ലൊരു സ്ട്രക്ചർ പോലെ നിൽക്കും. ഈ കോപ്പർ അടിക്കുമ്പോൾ നല്ലൊരു എടുത്ത് നിൽക്കും, നല്ല ഭംഗിയിൽ നമുക്കത് കാണും ചെയ്യാം. ചുറ്റോറം നമ്മൾ ഈ ഗ്യാപ്പുകളിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബ്ലാക്ക് ഫുൾ അടിക്കാനിരുന്നത് ഒന്നാമത് അതിന് ഒരു ബ്രൗൺ കളറാണ്, പിന്നെ ഫുള്ളായിട്ട് നമ്മളെടുത്ത് കളയേണ്ട ആവശ്യമില്ല, നാച്ചുറലായിട്ട് അതിനൊരു കളറുണ്ട്. അപ്പം നമ്മൾ അത് കാരണം ഫുള്ള് ബ്ലാക്ക് അടിക്കാനിരുന്നത്. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ വർക്ക്? അടിപൊളിയായിട്ടില്ലേ? അത് നമ്മളൊരു ഫ്ലവർ പോട്ടാക്കാനാണ്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുള്ള ഫ്ലവർ പോട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല രസമാണ്, നല്ലൊരു ക്യൂട്ട്നെസ്സും ഇതിനുണ്ട്. ഇതേപോലെയുള്ള ക്രിയേറ്റീവ് വീഡിയോസിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ തന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ ബൈ ബൈ.